ഹാ, അടങ്ങിയിരിക്കടി മോളെ. കുറച്ചു നേരം കൊണ്ട് നമ്മൾ മനോഹരമായൊരു സ്ഥലത്തെത്തും. അതുവരെ നീയൊന്നടങ്ങ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ നിന്നെ സ്നേഹം കൊണ്ട് ഞാൻ അടക്കിക്കോളാം. വേണിയുടെ രണ്ട് കൈയിലും പിടിച്ച് അവളെ അടക്കിയിരുത്താൻ നോക്കി വഷളൻ ചിരിയോടെ ശേഖരൻ പറയുകയും വണ്ടി പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി നിർത്തുകയും ചെയ്തത് ഒരുമിച്ചായിരുന്നു. എന്താടോ, എന്തിനാ വണ്ടി നിർത്തിയേ? ഭദ്രൻ. ഡ്രൈവറോട് അമർഷത്തോടെ പറഞ്ഞവൻ അയാളുടെ ഭയത്തോടെയുള്ള മുന്നിലേക്കുള്ള നോട്ടം കണ്ട് അങ്ങോട്ടേക്ക് നോക്കിയതും കാറിൽ നിന്ന് ഇറങ്ങുന്നവനെ കാണെ പരിഭ്രമിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. ശേഖരന്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അവളുടെ കണ്ണുകളും അത് കണ്ട് ഒരു വേള വിടർന്നു. ഭദ്രേട്ടാ. കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി ബോണറ്റിൽ ചാരി കൈകൾ പിണച്ച് നിൽക്കുന്നവനെ കണ്ടുകൊണ്ട് കാറിൽ നിന്നും പുറത്തേക്കിറങ്ങാൻ ശ്രമിച്ചുകൊണ്ട് വേണി ഉറക്കെ വിളിച്ചു. എവിടെ പോകുവാടി? അടങ്ങിയിരിക്കടി. അടിച്ചിടടാ അവനെ. ഭദ്രനെ കണ്ട വേളയിൽ വേണിയിൽ മുറുകിയ ശേഖരന്റെ കൈ അയഞ്ഞ സമയം കൊണ്ട് പുറത്തേക്കിറങ്ങാൻ ഡോർ തുറന്നവളെ പിടിച്ച് അകത്തേക്കിട്ടുകൊണ്ട് ശേഖരൻ തന്റെ അടുത്തേക്ക് വന്ന ഗുണ്ടകളോട് ഭദ്രനെ ചൂണ്ടി ദേഷ്യത്തോടെ വിളിച്ചു പറഞ്ഞു. തന്റെ അടുത്തേക്ക് വരുന്നവന്മാരെ കണ്ടതും അതുവരെ ശാന്തമായ അവന്റെ മുഖം വന്യതയിലേക്ക് മാറുന്നത് ഒരു ഉത്ഭയത്തോടെ ശേഖരൻ കാറിലിരുന്ന് കാണുന്നുണ്ടായിരുന്നു. മുന്നിലേക്ക് ആയുധവുമായി തന്റെ കഴുത്തിന് നേരെ വന്നവനെ ഒഴിഞ്ഞു മാറിക്കൊണ്ട് കുനിഞ്ഞു നിന്ന് അവന്റെ വയറിൽ പഞ്ച് ചെയ്തുകൊണ്ട് ഭദ്രൻ മുന്നിലേക്ക് നടന്നു വന്നുകൊണ്ടിരുന്നു. നീ വണ്ടിയെടുക്ക് വേഗം, പുറകിലെ വഴി പോകാം, കുറച്ചു ചുറ്റിയാലും കുഴപ്പമില്ല. തന്റെ മുന്നിൽ വരുന്നവനെ ചവിട്ടി മെതിച്ചും കൈകാലുകൾ വളച്ചൊടിച്ചും എല്ലുകൾ ഒടിഞ്ഞ് മുന്നിൽ പിടയുന്നവരെ വീണ്ടും വീണ്ടും ഇടിച്ച് ദേഷ്യം തീർക്കുന്നവനെ കാണെ ആ പഴയ ഭദ്രനെ ഓർത്ത് പരിഭ്രമത്തോടെ ശേഖരൻ മുന്നിലേക്കാഞ്ഞ് മുന്നിൽ നടക്കുന്നത് കണ്ട് വിറച്ചിരിക്കുന്ന ഡ്രൈവറുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. തന്റെ മുന്നിൽ നിൽക്കുന്നവന്റെ കഴുത്തിൽ ഭദ്രന്റെ കൈകൾ മുറുകിയ നേരമാണ് കാറ് സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം കേട്ടുകൊണ്ട് ഭദ്രന്റെ ശ്രദ്ധ മുന്നിലേക്ക് പോയത്. അത് കാണെ മുന്നിൽ നിൽക്കുന്നവന്റെ കഴുത്ത് പിടിച്ച് തിരിച്ചുകൊണ്ട് വേഗത്തിൽ കാറിനടുത്തേക്കോടി ഡ്രൈവറെ പിടിച്ച് വലിച്ച് ഭദ്രൻ പുറത്തേക്കിട്ടു. വേണ്ട ഭദ്ര, എന്നെ ഒന്നും ചെയ്യരുത്. നിനക്ക് ഇവളെ കിട്ടിയില്ലേ, പൊയ്ക്കോ, എന്നോട് നിന്റെ കളി വേണ്ട. മുന്നിൽ ഡ്രൈവറുടെ കഴുത്തിൽ പിടിച്ച് പിറകിലേക്ക് തള്ളി പിന്നിലെ ഡോർ തുറന്ന് വേണിയെ പുറത്തേക്കിറക്കിയ ഭദ്രനെ കാണെ കാറിലിരുന്നു കൊണ്ട് പുറകിലേക്ക് നീങ്ങി പരിഭ്രമത്തോടെ ശേഖരൻ പറഞ്ഞു. ഭ മോനെ, നിന്നെ വെറുതെ വിടാനോ? നിനക്കെൻ്റെ പെണ്ണിനെ തന്നെ വേണമല്ലേ? ഇറങ്ങി വാടാ പുല്ലേ. കാറിൽ തന്നെ ഇരുന്നവനെ പിടിച്ച് പുറത്തേക്ക് നിലത്തേക്കിട്ടുകൊണ്ട് നെഞ്ചിൽ അമർത്തി ചവിട്ടിക്കൊണ്ട് ഭദ്രൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഞാനിനി ഒന്നിനും വരില്ല ഭദ്ര, ഒന്നും ചെയ്യല്ലേ. നെഞ്ചിൽ അടുത്ത ചവിട്ടി വീഴുന്നതിന് മുന്നേ ഭദ്രന്റെ കാലിൽ പിടിച്ചുകൊണ്ട് ശേഖരൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഭദ്രേട്ടാ.
ഭദ്രന്റെ കാലിൽ പിടിച്ചുകൊണ്ടിരിക്കെ മുന്നിലേക്ക് നോട്ടം പോയ ശേഖരന്റെ കണ്ണുകൾ സംശയത്തോടെ പിന്തുടർന്ന അവൾ കണ്ടത് ഭദ്രന്റെ പുറകിൽ നിന്ന് കത്തിയുമായി കുത്താൻ ആഞ്ഞു വരുന്ന ഒരുവനെയായിരുന്നു. തിരിഞ്ഞു നിന്നവന്റെ മുന്നിൽ ഒരു മറയായി അവൾ നിൽക്കുകയും വേണിയുടെ വയറിന് വശത്തായി ആ കത്തി അമർന്നു പോയതും നിമിഷങ്ങൾക്കുള്ളിൽ കഴിഞ്ഞിരുന്നു. വേണി! അവളുടെ ശബ്ദം കേട്ട് ഞെട്ടിത്തിരിഞ്ഞവൻ താഴേക്ക് ഊർന്നു പോയ വേണിയെ അടക്കി പിടിച്ചുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. എന്താടോ ഈ കാണിച്ചേ? വയറിൽ ആഴ്ന്ന കത്തി വലിച്ചൂരിയവൻ ഒഴുകുന്ന ചോരയെ കൈകളാൽ അമർത്തി പിടിച്ചവളെ കാണെ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ഒ ഒന്നുമില്ല ഭദ്രേട്ടാ, എനിക്ക് എൻ്റെ ഭദ്രേട്ടൻ്റെ കൂടെ ജീവിച്ച് മതിയായില്ല. ആഞ്ഞ ശ്വാസമെടുത്തുകൊണ്ട് വിക്കിക്കൊണ്ട് അവൾ പറയുമ്പോഴും വേദന കൊണ്ട് അവളുടെ മുഖം ചുളിയുന്നത് കാണെ അവൻ അവളെ വാരിയെടുത്തിരുന്നു. അങ്ങനെ അങ്ങ് പോയാലോ ഭദ്ര? നീ എന്നെ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞു വന്നതല്ലേ? വെറുതെ പോയാൽ എനിക്ക് വിഷമമാകില്ലേ? അത്രയും നേരം ഭദ്രന് നേരെയുള്ള ആക്രമണം മാറിപ്പോയതിൻ്റെ അരിശത്തോടെ നിന്ന ശേഖരൻ വേണിയെ വാരിയെടുത്ത് നിൽക്കുന്ന ഭദ്രന്റെ മുന്നിലേക്ക് കൂട്ടാളികളിൽ അവശേഷിക്കുന്ന രണ്ടുപേരുടെ കൂടെ വന്നു നിന്നുകൊണ്ട് പറഞ്ഞു. ശേഖര, നിന്റെ അവസാന ചാൻസാണ്. ഇപ്പോൾ മാറിയാൽ ജീവനെങ്കിലും നിന്റെ ശരീരത്തിൽ കാണും. ഇല്ലെങ്കിൽ നിന്നെ എങ്ങനെയൊക്കെ വേദനിപ്പിക്കാമോ അത്രയും വേദനിപ്പിച്ചേ ഞാൻ കൊല്ലൂ. വേണിയെ അടക്കി പിടിച്ചുകൊണ്ട് അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു പറഞ്ഞു. ആ ഭാര്യ ചാവാൻ പോകുമ്പോഴും അവൻ്റെ ഉശിര്. പറഞ്ഞു മുഴുവനാക്കും മുൻപേ ഭദ്രന്റെ ചവിട്ടിൽ ശേഖരൻ പുറകിലേക്ക് മറിഞ്ഞു വീണിരുന്നു. ശേഖരന്റെ അരികിൽ അയാളെ എഴുന്നേൽപ്പിക്കാൻ അയാളുടെ സഹായികൾ മാറിയ നിമിഷം വേഗത്തിൽ വേണിയെ അവൻ സ്വന്തം കാറിലേക്ക് കിടത്തി ഡോർ അടച്ചിരുന്നു. എന്നെ നോക്കി നിൽക്കാതെ അവനെ പോയി പിടിക്കടാ. തന്നെ എഴുന്നേൽപ്പിക്കാൻ നോക്കുന്ന അവന്മാരുടെ കൈകളിൽ തട്ടിയെറിഞ്ഞുകൊണ്ട് ശേഖരൻ ദേഷ്യത്തോടെ പറഞ്ഞതും അവർ ഭദ്രന് നേരെ പാഞ്ഞിരുന്നു. മുന്നിലേക്ക് വരുന്നവരെ തടയാൻ ഭദ്രൻ അവർക്ക് നേരെ നടക്കാൻ പോയ സമയത്താണ് ഭദ്രന് പുറകിൽ നാലിലധികം ജീപ്പുകൾ വരിവരിയായി നിർത്തിക്കൊണ്ട് അതിൽ നിന്ന് ഇരുപതിലധികം പേർ ഇറങ്ങി വന്നത്. ഭദ്ര, വേണി എവിടെ? അയ്യോ, വേണിക്ക് എന്ത് പറ്റി? മുന്നിലെ ജീപ്പിൽ നിന്നും വേഗത്തിൽ തന്റെ അടുത്തേക്ക് വരുന്ന അരവിന്ദനെ കാണെ ഭദ്രന്റെ കണ്ണുകൾ കാറിലേക്ക് പോയിരുന്നു. അത് കണ്ട് വേണിയെ നോക്കിയ അരവിന്ദൻ ഞെട്ടിക്കൊണ്ട് ഭദ്രനോട് ചോദിച്ചു. നീ ആ കീയിങ്ങ് താ, ഞാൻ ഓടിക്കാം. നീ പുറകിലേക്കിരിക്കെ. മറുപടി പറയാനാകാതെ എല്ലാം തകർന്നവനെ പോലെ നിൽക്കുന്ന ഭദ്രനെ കാണെ അവനിൽ നിന്നും കീ മേടിച്ചുകൊണ്ട് അരവിന്ദ് കാറിലേക്ക് കയറാൻ പോയി. ഒറ്റൊരുത്തനെയും വെറുതെ വിടരുത്. ജീവനോടെ അവരെ വേണം എനിക്ക്. നമ്മുടെ ഗോഡൌണിലേക്കാക്കിയേരെ. ഞാൻ വന്നിട്ട് തീരുമാനിക്കാം ഇവന്മാരുടെ കാര്യം. കാറിന്റെ പിന്നിലേക്ക് കയറാൻ പോയ ഭദ്രൻ മുന്നിൽ തറഞ്ഞു നിൽക്കുന്ന ശേഖരനെയും കൂട്ടാളികളെയും നോക്കി നാണുവിനോടും കൂടെയുള്ള അനുയായികളോടും നോക്കി നോക്കി പറഞ്ഞതും അവർ ശേഖരന് നേരെ പാഞ്ഞിരുന്നു. കാർ പുറകിലേക്കെടുക്കെ ശേഖരനെയും കൂട്ടരെയും ഒതുക്കുന്ന തന്റെ കൂട്ടരെ നോക്കി അവൻ വേണിയെ തന്റെ മടിയിലേക്ക് വേവലാതിയോടെ പൊതിഞ്ഞു പിടിച്ചിരുന്നു.
ഒന്ന് വേഗം പോ അരവിന്ദ, എൻ്റെ വേണി. തൻ്റെ മടിയിൽ ചോര വാർന്ന് ബോധമറ്റ് കിടക്കുന്നവളുടെ മുറിവിന് മുകളിൽ കാറിൽ നിന്ന് കിട്ടിയ ഒരു തുണി ചുറ്റിക്കൊണ്ട് ഭദ്രൻ അരവിന്ദനോട് അലറി. നീയൊന്ന് സമാധാനിക്ക് ഭദ്ര, വേണിക്ക് ഒന്നും പറ്റില്ല. നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ എത്തും. പത്ത് മിനിറ്റ്. വെപ്രാളത്തോടെ കാറിൻ്റെ ഗിയർ മാറ്റി സ്പീഡ് കൂട്ടിക്കൊണ്ട് അരവിന്ദ് പറഞ്ഞു. കുറച്ച് നിമിഷത്തിന് ശേഷം കാർ ഹോസ്പിറ്റൽ മുന്നിലേക്ക് കയറ്റി നിർത്തി. ഹോസ്പിറ്റൽ കാർ നിർത്തിയതും ആരെയും നോക്കി നിൽക്കാതെ വേണിയെ വാരിയെടുത്ത് ഭദ്രൻ അകത്തേക്ക് ഓടിയിരുന്നു. അതിന് പുറകെ തന്നെ അരവിന്ദും. എന്താ അനു, നീയെന്താ ഒറ്റയ്ക്ക്? ഭദ്രനും വേണിയുമല്ലേ നിന്നെ കൂട്ടിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നത്? അവരെവിടെ? തറവാടിൻ്റെ ഗേറ്റിന് പുറത്ത് കാർ നിർത്തി അനുവിനെ സമാധാനിപ്പിച്ച് അനു വീടിനകത്തേക്ക് കയറുന്നതുവരെ നോക്കി നിന്ന ശേഷം അനൂപ് പോയതും അത് നോക്കി വീടിനകത്തേക്ക് കടന്നവൾ ചെന്ന് പെട്ടത് ജാനകിയമ്മയുടെ മുന്നിലായിരുന്നു. എന്താ നീയൊന്നും മിണ്ടാത്തെ? എന്തേലും വയ്യായികയുണ്ടോ? അനുവിൻ്റെ കരഞ്ഞ മുഖം കാണെ വേവലാതിയോടെ അനുവിൻ്റെ നെറ്റിയിൽ കൈകൾ ചേർത്തുകൊണ്ട് ജാനകിയമ്മ തിരക്കി. അനുവിനെ കൂട്ടാൻ പോയി കാണില്ല ഭദ്രൻ. ആ വേണി സമ്മതിച്ചിട്ട് ഉണ്ടാകില്ല. പെണ്ണ് കെട്ടുന്നത് വരെയുള്ളൂ ബന്ധവും സ്വന്തവും. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ കറിവേപ്പിലയാ. ഭാര്യ മതി പിന്നെ. വേണിയെ തലയിൽ കയറ്റി വെച്ചേക്കുവല്ലേ എല്ലാവരും, അനുഭവിച്ചോ. പുറത്തെ സംഭാഷണം കേട്ടുകൊണ്ട് മുറിയിൽ നിന്നും ലളിതാമ്മ പുറത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവർ വന്നു അമ്മ. എനിക്ക് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നത് കൊണ്ട് പൊയ്ക്കോളാൻ പറഞ്ഞതാ ഞാൻ. ഞാനൊന്ന് കിടക്കട്ടെ അമ്മ, നല്ല തലവേദന. ലളിതാമ്മ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ നീരസത്തോടെ പറഞ്ഞുകൊണ്ട് അനു റൂമിലേക്ക് കയറി. ജാനകിയമ്മേ, ഞാൻ പറയാനുള്ളത് വെട്ടിത്തുറന്ന് പറയുന്നോണ്ടാ നിങ്ങൾക്കിഷ്ടപ്പെടാത്തത്. അല്ലെങ്കിൽ ജാനകിയമ്മ തന്നെയൊന്ന് ആലോചിച്ച് നോക്കിയേ. വേണിയും ഭദ്രനും കോളേജിൽ പോയിരുന്നുവെങ്കിൽ സ്പെഷ്യൽ ക്ലാസ് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യാമായിരുന്നില്ലേ? ദാ നോക്ക്, ഈ സമയമായിട്ടും അവർ രണ്ടുപേരും വീട്ടിൽ തിരിച്ചെത്തിയിട്ടില്ല. കറങ്ങാൻ പോയതായിരിക്കും. അനുവിനെയും കൊണ്ടു പോകാമായിരുന്നല്ലോ. എല്ലാം ആ പെണ്ണിൻ്റെ ബുദ്ധിയാ. ഭാര്യ പറയുന്നത് കേട്ട് നമ്മളെയൊക്കെ എപ്പോഴാ പുറത്താക്കുക എന്ന് ആർക്കറിയാം. അങ്ങനെ പുറത്താക്കാൻ അത് സന്ദീപോ സൂര്യയോ അല്ല, ഭദ്രനും വേണിയുമാ. ഒരു ദിവസം അനുവിന് വയ്യാതെ കോളേജിൽ നിന്ന് വിളിച്ചിട്ട് അവരോട് ഞാൻ എന്തോരം പറഞ്ഞു ഒന്ന് വിളിച്ചിട്ട് വരാൻ. അവർ കേട്ടോ? ഇതിപ്പോ വേണിയും ഭദ്രനും ഞങ്ങൾ ആരും പറയാതെയാണ് അനുവിനെ വിളിക്കാൻ പോകുന്നത്. എനിക്കറിയാം വേണിക്ക് അവൾ അനിയത്തിയാണെന്ന്. ലളിത പറയുന്നത് കേട്ട് അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് ജാനകിയമ്മ അടുക്കളയിലേക്ക് പോയി. ഓ, കൊച്ചമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ പെണ്ണ് എല്ലാരെയും കയ്യിലെടുത്ത് വെച്ചേക്കുവാണല്ലോ, നാശം. ജാനകിയമ്മ പോയ വഴിയൊന്ന് നോക്കി പിറുപിറുത്തുകൊണ്ട് ലളിതാമ്മ മുറിയിലേക്ക് നടന്നു.
നീയൊന്ന് സമാധാനമായിട്ട് ഇവിടെ വന്നിരിക്ക് ഭദ്ര. ഡോക്ടർ നോക്കിയിട്ട് ഇങ്ങോട്ടല്ലേ വരിക. വേണിയെ അകത്തേക്ക് കൊണ്ടുപോയ നിമിഷം മുതൽ വാതിൽക്കൽ തലങ്ങും വിലങ്ങും ടെൻഷനോടെ നടക്കുന്ന ഭദ്രനെ കാണെ അരവിന്ദ് പറഞ്ഞു. നീ ഇതെന്താ അരവിന്ദാ പറയുന്നേ? എൻ്റെ വേണി ഇങ്ങനെ അകത്ത് കിടക്കുമ്പോൾ എനിക്ക് ഇരിപ്പുറക്കുമോ? അവൾക്ക് ഒന്നുമില്ല, ഒന്നും പറ്റില്ല, എനിക്കറിയാം. പിന്നെന്താ ഡോക്ടർ പുറത്തേക്ക് വരാത്തെ? ഞാൻ പോയൊന്ന് നോക്കട്ടെ. ഭദ്ര, നീയൊന്ന് അടങ്ങടാ. അവരൊന്ന് സമാധാനത്തിൽ വേണിയെ നോക്കിക്കോട്ടെ. പരവേശത്തോടെ ദൂരേക്ക് നോക്കി പറഞ്ഞവൻ പെട്ടെന്ന് അകത്തേക്ക് പോകാൻ തുടങ്ങുകയും അരവിന്ദൻ അവനെ വട്ടം ചുറ്റിപ്പിടിച്ചുകൊണ്ട് കുറച്ചു ദൂരേക്ക് മാറ്റി നിർത്തി ദയനീയമായി പറഞ്ഞു. നീ എന്നെ വിട്ടേ. ആ ഡോക്ടർ ദാ വരുന്നു. എന്താ ഡോക്ടർ, എൻ്റെ വേണിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അരവിന്ദന്റെ കയ്യിൽ നിന്ന് മാറാൻ നോക്കിയവൻ ഡോർ തുറന്ന് പുറത്തേക്ക് വരുന്ന ഡോക്ടറെ കണ്ട് ഓടി അടുത്തേക്ക് പോയിക്കൊണ്ട് ചോദിച്ചു. അത് സി മിസ്റ്റർ ഭദ്രൻ, കുറച്ചധികം ചോര വാർന്നു പോയിട്ടുണ്ട്. കത്തി കൊണ്ടത് കുറച്ച് ആഴത്തിലുള്ളതായതുകൊണ്ട് ഉടനെ ഒരു സർജറി നടത്തേണ്ടി വരും. പ്രശ്നം എന്താണെന്നാൽ വേണിക്ക് ഇതുവരെ ബോധം വന്നിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഓപ്പറേഷൻ. ഭദ്ര! ഡോക്ടർ പറഞ്ഞുകൊണ്ടിരിക്കെ ഡോർ തുറന്ന് അകത്തേക്ക് പാഞ്ഞവനെ കണ്ട് ഞെട്ടിക്കൊണ്ട് അരവിന്ദൻ പുറകെ വിളിച്ചു. എന്നാൽ അതിനോടകം അവൻ വേണിയുടെ അരികിലെത്തിയിരുന്നു. ഏയ്, എന്താടോ ഈ കാണിക്കുന്നേ? ഇങ്ങനെ രോഗിയുടെ അരികിൽ വരാൻ പാടില്ല. ഷർട്ട് മുഴുവൻ ചോര ഉണങ്ങിയ പാടുമായി പാഞ്ഞു വരുന്ന ഭദ്രനെ കാണെ അവന് മുൻപിലേക്ക് തടസ്സമായി നിന്നുകൊണ്ട് ഒരു നഴ്സ് ദേഷ്യത്തോടെ പറഞ്ഞു. അത് സാർ, ഇൻഫെക്ഷൻ ആകും, അതാ ഞാൻ. മുഖമുയർത്തിയവൻ്റെ ദേഷ്യം കൊണ്ട് ചുവന്ന കണ്ണുകൾ കാണെ മുന്നിൽ നിന്നും മാറി പതറിക്കൊണ്ട് അവർ പറഞ്ഞു. വേണി! അടുത്ത ടേബിളിൽ നിന്ന് കൈ രണ്ടും സാനിറ്റൈസ് ചെയ്ത് മാസ്ക് എടുത്ത് ധരിച്ചുകൊണ്ട് വേണിക്കരികിലുള്ള കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് അവൻ വിളിച്ചു. ഒരുപാട് വയറുകൾക്കിടയിൽ ഓക്സിജൻ മാസ്കും വെച്ച് അബോധാവസ്ഥയിൽ കിടക്കുന്നവളെ കാണെ നിറഞ്ഞ കണ്ണുകൾ അമർത്തി അടച്ചു തുറന്നുകൊണ്ട് അവൻ അവളുടെ കൈകൾക്ക് മുകളിൽ കൈകൾ ചേർത്ത് വെച്ചു. വേണി, വേഗം വാടോ. എനിക്ക് ആശകളും പ്രതീക്ഷകളുമെല്ലാം തന്നിട്ട് എന്നെ തനിച്ചാക്കാനാ ഉദ്ദേശമെങ്കിൽ സമ്മതിക്കില്ല ഞാൻ. അങ്ങനെയെങ്കിൽ ഞാനും കാണും തൻ്റെ കൂടെ. ഒറ്റയ്ക്ക് വിടില്ല ഞാൻ എങ്ങോട്ടും. കണ്ണു തുറക്കടോ. തൻ്റെ ഭദ്രേട്ടനല്ലേ വിളിക്കുന്നേ? ജീവിക്കണ്ടേ നമുക്കൊരുമിച്ച്? ഒരുപാട് നാള് ഒരുപാട് സ്നേഹിച്ച്, കുറച്ച് പിണങ്ങി, അതിനേക്കാൾ ഇണങ്ങി. കണ്ണു തുറക്ക് വേണി. തൊണ്ടക്കുഴിയോളം എത്തിയ കരച്ചിൽ അടക്കി ഇടറുന്ന ശബ്ദത്തോടെ ഭദ്രൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവളിൽ കൈകൾ ചേർത്തതും അവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി അവൻ്റെ കയ്യിലേക്ക് ഇറ്റി വീണിരുന്നു.
ഭദ്ര ഭദ്രേട്ടാ. അടഞ്ഞ കണ്ണുകൾക്കിടയിലൂടെ അവളുടെ കൃഷ്ണമണി ചലിച്ചു തുടങ്ങിയതും കണ്ണുകൾ ചിമ്മി തുറന്നുകൊണ്ടവൾ ശ്വാസം പോലെ വിക്കിക്കൊണ്ട് വിളിച്ചു. മതി, സംസാരിക്കണ്ട, ഞാൻ പുറത്ത് കാണും, വേഗം വാ. കണ്ണുകൾ നിറച്ചുകൊണ്ട് പുഞ്ചിരിയോടെ അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ടവൻ പുറത്തേക്കിറങ്ങിയിരുന്നു. നീയിത് എന്ത് പണിയാ ഭദ്ര കാണിച്ചേ? ഹോസ്പിറ്റൽ നമ്മുടെയാണെന്ന് പറഞ്ഞ് ഇങ്ങനെയാണോ ഒരു രോഗിക്കടുത്തേക്ക് ചെല്ലേണ്ടത്? പുറത്തേക്ക് വരുന്ന ഭദ്രനെ കാണെ ഡോക്ടറോട് സംസാരിച്ചു കൊണ്ട് നിന്ന അരവിന്ദൻ ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. ഡോക്ടർ, വേണി കണ്ണു തുറന്നു. അരവിന്ദൻ പറയുന്നത് ശ്രദ്ധിക്കാതെ ഭദ്രൻ പറയുകയും ഒട്ടൊരു അത്ഭുതത്തോടെ ഡോക്ടർ അകത്തേക്ക് പാഞ്ഞിരുന്നു. അതൊന്നു നോക്കി തന്നെ കണ്ണുമിഴിച്ച് നോക്കുന്നവനെ ശ്രദ്ധിക്കാതെ ഭദ്രൻ പുറത്തേക്കുള്ള കസേരയിലേക്ക് ചെന്നിരുന്നിരുന്നു. വീട്ടിലറിയിക്കണ്ടേ ഭദ്ര? കുറച്ചു നിമിഷത്തിന് ശേഷം ഭദ്രനടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് അരവിന്ദ് ചോദിച്ചു. ഞാൻ എല്ലാവരോടും എന്ത് പറയും അരവിന്ദ? അറിയിക്കണോ അവരെ? വേണ്ട, ആരും ഒന്നും അറിയണ്ട. ഓപ്പറേഷൻ കഴിയട്ടെ, എൻ്റെ വേണി തിരിച്ചു വരട്ടെ, അപ്പോൾ അറിഞ്ഞാൽ മതി. നീയിതെന്താ ഭദ്ര പറയുന്നേ? വീട്ടിൽ നിന്ന് എന്തോരം വിളിയാ വരുന്നേ എന്നറിയോ? നമ്മൾ എവിടെയാ എന്നൊക്കെ തിരക്കി. വേണിയുടെ ഫോണിൽ കിട്ടാതെ ആണെന്ന് തോന്നുന്നു. എൻ്റെ കയ്യിലുള്ള നിന്റെ ഫോണിലേക്ക് മാഷച്ചൻ വിളിച്ചുകൊണ്ടിരിക്കുകയാ. എത്ര നേരം അവരോട് സത്യം ഒളിപ്പിച്ചു വെക്കും? നീ എന്താ ആരോടാ എന്ന് വെച്ചാൽ അറിയിക്കേ, ഞാനൊന്ന് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കട്ടെ. അരവിന്ദൻ പറയുന്നത് കേൾക്കെ നെറ്റി തടവിക്കൊണ്ട് സീറ്റിലേക്ക് ചാരിയിരുന്നു കൊണ്ട് ഭദ്രൻ പറഞ്ഞു. എന്താ വേണിക്ക് എന്താ പറ്റിയേ? എവിടെ? ഏത് ഹോസ്പിറ്റൽ? ഞാൻ ദാ വരുന്നു. അരവിന്ദന്റെ കോൾ കേൾക്കെ വേഗത്തിൽ താക്കോലെടുത്ത് വീട് പൂട്ടിക്കൊണ്ട് മാഷച്ചൻ കാറിനടുത്തേക്ക് നടന്നിരുന്നു. ഒന്ന് നിന്നേ. മാഷച്ചൻ കാറിലേക്ക് കയറാൻ പോയതും പിന്നിൽ നിന്നുള്ള വിളി കേട്ടുകൊണ്ട് സംശയത്തോടെ തിരിഞ്ഞു നോക്കി. എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. ഗേറ്റ് കടന്ന് അച്ചുവിനോടൊപ്പം കാറിനടുത്തേക്ക് വന്നുകൊണ്ട് ഉഷാമ ഗൗരവത്തോടെ പറഞ്ഞു. നിങ്ങൾ മുൻപിൽ നിന്ന് മാറ്, ഞാൻ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ സംസാരിക്കാം. കാറിന് മുന്നിലേക്ക് തടസ്സമായി നിൽക്കുന്ന ഉഷാമയെ നോക്കി നീരസത്തോടെ മാഷച്ചൻ പറഞ്ഞു. പറ്റില്ല, എനിക്ക് കുറച്ച് സംശയങ്ങളുണ്ട്. അത് തീർത്തിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് പോയാൽ മതി. നിങ്ങളൊന്ന് മാറുന്നുണ്ടോ? വേണി ഹോസ്പിറ്റലാ, എനിക്ക് എത്രയും വേഗം അവിടെ എത്തണം. മാറി നിൽക്ക് മുന്നിൽ നിന്ന്. അവൾക്കെന്താ? മാഷച്ചൻ പറഞ്ഞത് കേൾക്കെ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് അച്ചു പെട്ടെന്ന് തന്നെ ആകാംക്ഷയോടെ ചോദിച്ചു. ഒരു ആക്സിഡന്റ്, നിങ്ങൾ മുൻപിൽ നിന്നൊന്ന് മാറ്, പറഞ്ഞു നിൽക്കാൻ സമയമില്ല. ഉഷാമയുടെയും അച്ചുവിൻ്റെയും ഞെട്ടിയുള്ള നിൽപ്പ് കാണെ കാറിൽ കയറിക്കൊണ്ട് മാഷച്ചൻ പറയുകയും യാന്ത്രികമായി അവർ കാറിന് മുന്നിൽ നിന്ന് മാറുകയും കാർ മുന്നോട്ടെടുക്കുകയും ചെയ്തിരുന്നു.